Hello, welcome to Alphabets. നമ്മൾ നയൻത്ത് ഫിസിക്സിലെ പുതിയ പുസ്തകത്തിലെ ഫസ്റ്റ് ചാപ്റ്റർ പ്രകാശത്തിന്റെ അപവർത്തനം. കഴിഞ്ഞൊരു എപ്പിസോഡിൽ അപവർത്തനം എന്താണെന്നും അതിനോടനുബന്ധിച്ച കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് പൂർണാന്തര പ്രതിപതനം, അതായത് total internal reflection. Total internal reflection എന്താണ് എന്നറിയുന്നതിന് മുമ്പ് എന്താണ് ക്രിട്ടിക്കൽ കോൺ എന്ന് അറിയണം. അതായത് ഒരു ഗ്ലാസ് ടംബ്ലറിൽ നമ്മൾ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ വെള്ളം ഇവിടെ നിന്ന് നമ്മൾ ഈ ടംബ്ലറിൽ നിന്ന് ഇതിൽ വെള്ളം എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ടംബ്ലറിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ലൈറ്റ് അടിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചെരിഞ്ഞാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നോർമൽ ഉണ്ട്, നോർമൽ ഉണ്ട്. ഇവിടെ നമ്മൾ ഇൻസിഡന്റ് ആക്കിയിരിക്കുകയാണ്. ഇവിടെ നോർമൽ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഇത് ഇൻസിഡന്റ് ആംഗിൾ ആണല്ലോ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ലൈറ്റ് റേ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ഇത് ഇൻസിഡന്റ് ആംഗിൾ ആണ്. അപ്പോ ഈ ഇതിന്റെ, അതായത് ഈ റിഫ്ലക്റ്റഡ് റേ, പ്രതിപതിച്ച രശ്മി അപവർത്തനം സംഭവിച്ച് അങ്ങോട്ട് പോകാതെ 90 ഡിഗ്രിയിൽ ഇവിടെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യാണ്. മീൻസ് ഇവിടെ അപവർത്തനം സംഭവിക്കുകയാണ്. 90 ഡിഗ്രിയിൽ അപവർത്തന രശ്മി ഇങ്ങോട്ട് നോർമലായിട്ട്, അതായത് ഏതുമായിട്ട് 90 ഡിഗ്രി നോർമൽ റേ ആയിട്ട് 90 ഡിഗ്രിയിൽ അപവർത്തന രശ്മി പോവാണ്. അങ്ങോട്ട് പോവാതെ, എയറിലേക്ക് തിരിച്ചു പോകാതെ 90 ഡിഗ്രി ആയിട്ട് ഈ സെപ്പറേഷൻ സർഫസിൽ കൂടെ തന്നെ പോവുകയാണെങ്കിൽ ഈ ഇൻസിഡന്റ് ആംഗിളിനെ പറയുന്ന പേരാണ് critical cone, critical angle, critical angle, മലയാളത്തിൽ ക്രിട്ടിക്കൽ കോൺ. ഓക്കെ, എങ്ങനെയാണ് ഇപ്പോ ഒരു പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി പതിക്കുമ്പോൾ അപവർത്തന കോൺ 90 ഡിഗ്രി, അതായത് അപവർത്തന രശ്മി 90 കോൺ ഉണ്ടാക്കിക്കൊണ്ടാണ് പോകുന്നതെങ്കിൽ, അതല്ലെങ്കിൽ അപവർത്തന കോൺ 90 ഡിഗ്രി ആകുമ്പോൾ ഉള്ള പതന കോണാണ് ക്രിട്ടിക്കൽ കോൺ. ഓക്കെ, ഇപ്പൊ ക്രിട്ടിക്കൽ കോൺ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ ക്രിട്ടിക്കൽ കോൺ ഓരോന്നിനും ഓരോ വാല്യൂ ആണ്. വാട്ടറിന്റെ, ജലത്തിന്റെ ക്രിട്ടിക്കൽ കോൺ 98.6 ഡിഗ്രി ആണ്. അതുപോലെ 98 അല്ല, സോറി, 48.6 ഡിഗ്രി. പിന്നെ ഗ്ലാസിന്റെ ആണെങ്കിൽ 42 ഡിഗ്രി ആണ്. അങ്ങനെ ഓരോ മീഡിയത്തിനനുസരിച്ചിട്ട് ക്രിട്ടിക്കൽ ആംഗിൾ വ്യത്യാസമുണ്ട്. ക്രിട്ടിക്കൽ ആംഗിൾ പറഞ്ഞാൽ ഇതാണ്, ഇതല്ല കേട്ടോ. റിഫ്രാക്റ്റഡ് ആംഗിൾ 90 ഡിഗ്രി ആവുന്ന critical incident angle, that is critical angle. Definition പുസ്തകത്തിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. വാട്ടറിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ 48.6 ഡിഗ്രി ആണ്. ഗ്ലാസിന്റെ, ജലത്തിന്റെ ക്രിട്ടിക്കൽ കോൺ 42 ഡിഗ്രി ആണ്. ഓക്കെ, ഇനി എന്താണ് പൂർണാന്തര പ്രതിപതനം എന്ന് നോക്കാം.
ഇതുപോലെ തന്നെ പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് ഇവിടെ പതന കോൺ 50 ഡിഗ്രി ആയിട്ട് ഒരു ലൈറ്റ് റേ കൊടുത്തിട്ടുണ്ട്. അതായത് from greater optical density to lesser optical density medium light ray strike ചെയ്യാണ് with incident angle 50 degree. ഈ ഇൻസിഡന്റ് ആംഗിള് ക്രിട്ടിക്കൽ ആംഗിൾ എത്ര? 48.6 ആണ് വാട്ടറിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ. അതിനേക്കാൾ കൂടുതൽ ആംഗിളിലാണ് ഇവിടെ അടിച്ചു കൊടുക്കുന്നത്. ഇത് പതന രശ്മിയാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. അപ്പോ ഈ രശ്മി അപവർത്തനം സംഭവിക്കാതെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഈ മാധ്യമത്തിലേക്ക് തന്നെ പ്രതിപതിക്കുന്നു. ഏത് ആംഗിളില്? സെയിം ആംഗിളിൽ തന്നെ പ്രതിപതിക്കുന്നു. ഓക്കെ, അതെങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ മാത്രം? ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പതനരശ്മി കൊടുക്കുകയാണ്. അപ്പോ എന്താവും? ഈ പ്രകാശരശ്മിക്ക് അപവർത്തനം സംഭവിക്കാതെ അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ചു പതിക്കുന്ന ഈ പ്രതിഭാസമാണ് പൂർണ്ണാന്തര പ്രതിപതനം. സിമ്പിളാണ് കാര്യം. അതായത് if we incident a light ray from greater density medium to rarer density medium at greater than critical angle, means the angle greater than critical angle, then the light ray doesn't occurs refraction and gets back to that medium, reflected back to that medium. This phenomenon is called in the total internal reflection. അതിന്റെ ഡെഫിനിഷൻ കറക്റ്റായിട്ട് ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ പ്രതിഭാസം വരുന്നത്. ശ്രദ്ധിക്കണം, ഏത് മീഡിയം ആണെങ്കിലും ക്രിട്ടിക്കൽ ആംഗിളിനേക്കാൾ കൂടുതൽ, ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതൽ പതന കോണിൽ മാത്രമാണ് പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുന്നുള്ളൂ. ഇത് നമുക്ക് ടെക്സ്റ്റിൽ ഇതിൽ പൂർണ്ണാന്തര പ്രതിപതനത്തിന് തന്നിട്ടുള്ളൊരു നല്ല എക്സാമ്പിളാണ് ഓപ്റ്റിക്കൽ ഫൈബർ കേബിളിൽ പൂർണ്ണാന്തര പ്രതിപതനം എന്ന പ്രതിഭാസം ഉപയോഗിക്കുന്നു. വേറെ എൻഡോസ്കോപ്പിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, മെഡിക്കൽ ഫീൽഡിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് വാർത്താവിനിമയ രംഗത്ത് ടെലികമ്മ്യൂണിക്കേഷൻ ഫീൽഡിലും ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഞാനിവിടെ വരച്ചിരിക്കുന്ന ഓപ്റ്റിക്കൽ ഫൈബർ കേബിളിന്റെ ചിത്രമാണ്. ഓപ്റ്റിക്കൽ ഫൈബർ കേബിളിൽ ഇത് ഡെക്കറേറ്റീവ് ലാമ്പിലൊക്കെ യൂസ് ചെയ്യുന്നതും എല്ലാം സെയിം ഇത് തന്നെയാണ് നടക്കുന്നത്. ഈ ഓപ്റ്റിക്കൽ ഫൈബർ കേബിളിന്റെ മേന്മ എന്താന്ന് വെച്ചാൽ ഒരുപാട് ലൈറ്റ് റേസ് വിത്ത് ഡിഫറെന്റ് ഫ്രീക്വൻസിയുള്ള ലൈറ്റ് റേസ്, വ്യത്യസ്ത ആവൃത്തിയുള്ള ഒരുപാട് ശബ്ദ തരംഗങ്ങൾ ഒരേ സമയം അതിന്റെ തീവ്രത, പ്രകാശ തീവ്രതയ്ക്കൊന്നും ഒരു വ്യത്യാസവും വരാതെ ദൂര സ്ഥലങ്ങളിലേക്ക് അയക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണല്ലോ വാർത്താവിനിമയ രംഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നടക്കുന്നത് നോക്കൂ. ഇവിടെ ലൈറ്റ് റേ ഇൻസിഡന്റ് ആവും. ലൈറ്റ് റേ ഇൻസിഡന്റ് ആവുന്നത് ക്രിട്ടിക്കൽ ആംഗിളിനേക്കാളും കൂടിയ ഇൻസിഡന്റ് ആംഗിളിലാണ്. അപ്പൊ അവിടെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ സംഭവിച്ചു. ഇവിടെ നിന്ന് വീണ്ടും ഇവിടെ നോർമലാണ്. ഇവിടെ നിന്ന് വീണ്ടും ഇങ്ങോട്ട് പോയി, അവിടെ സംഭവിച്ചു. വീണ്ടും ഇവിടെ നോർമലാണ്. ഇവിടെ നിന്ന് തിരിച്ച് വീണ്ടും ഇതേ പ്രതിഭാസങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് ഇത്രയും ദൂരെ നിന്ന് വിഷ്വൽസ് എല്ലാം കിട്ടുന്നത് വാർത്താവിനിമയ രംഗത്ത്. ഓക്കെ, അപ്പൊ അതൊരു ഇമ്പോർട്ടന്റ് എക്സാമ്പിൾ ആണ് ഓപ്റ്റിക്കൽ ഫൈബർ കേബിൾ. അല്ലാതെ എൻഡോസ്കോപ്പും നമുക്ക് ഇമ്പോർട്ടന്റ് എക്സാമ്പിൾ ആയിട്ട് എഴുതാം. അതുപോലെ തന്നെ മറ്റൊരു എക്സാമ്പിൾ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്നത് റിഫ്ലക്ടറിലാണ്. റിഫ്ലക്ടർ എന്ന് പറഞ്ഞാൽ കുറെ ഗ്ലാസ് പ്രിസംസ് ആണ് അടുക്കി വെച്ചിട്ട്, മീൻസ് അവിടെ ഒരു group of glass prisms, many glass prisms, അവിടെ ഈ റിഫ്ലക്ടറിന്റെ ഉള്ളിൽ ഗ്ലാസ് കൊണ്ടുള്ള പ്രിസങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് ലൈറ്റ് റേ ഇങ്ങോട്ട് ഇവിടെ ഇൻസിഡന്റ് ഇങ്ങോട്ട് സ്ട്രൈക്ക് ചെയ്യുന്നത് നോർമലായിട്ട് ഏത് സൈഡിന്? ഈ ഒരു സൈഡിന് നമ്മൾ PQ എന്ന് പേര് കൊടുക്കുകയാണെങ്കിൽ ഈ PQന് നോർമലായിട്ടാണ് അവിടേക്ക് ലൈറ്റ് റേ പോകുന്നത്. പക്ഷേ അതിന്റെ മറ്റേ സൈഡ് സ്ലാൻഡിങ് ആയതുകൊണ്ട് ഇവിടുത്തെ നോർമൽ വരുന്നത് ഇങ്ങനെയാണ്. നോർമൽ വരുന്നത്, അതായത് ഈ പോയിന്റിൽ നിന്ന് നോർമൽ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ 42 ഡിഗ്രി ആണ് ഇവിടെ. അപ്പോ സ്ട്രൈക്ക് ചെയ്യുക 45 ഡിഗ്രി ആയിട്ടാണ് ഈ ഇൻസിഡന്റ് റേ ഇങ്ങോട്ട് സ്ട്രൈക്ക് ചെയ്യുന്നത്, ഇൻസിഡന്റ് ആവുന്നത്. അപ്പോൾ 42 ഡിഗ്രീനേക്കാളും കൂടുതൽ പോയപ്പോൾ അവിടെ വീണ്ടും എന്ത് സംഭവിച്ചു? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ സംഭവിച്ചു. എന്നിട്ട് ഇവിടെ എത്തിയപ്പോഴോ, ഇവിടെ ഈ റേ ഇങ്ങോട്ട് അതേ മാധ്യമത്തിലേക്ക്, അതേ മീഡിയത്തിലേക്ക് തന്നെ റിഫ്ലക്റ്റഡ് ആയപ്പോൾ ഇവിടെയും നോർമലായിട്ട് നോക്കുമ്പോൾ 45 ഡിഗ്രി ആണ് വരുന്നത്. അപ്പൊ ഇവിടെയും ഇതെന്തായി? റിഫ്ലക്റ്റഡ് ആയി നേരെ പുറകോട്ട്, കണ്ടില്ലേ? ഇതിന്റെ പുറകോട്ട് ഇങ്ങോട്ട് അതിന്റെ ഡയറക്ഷൻ പോയി. ഇതാണ് റിഫ്ലക്റ്റഡ് ലൈറ്റിൽ സംഭവിക്കുന്നത്, 45 ഡിഗ്രി. അപ്പൊ ഇവിടെയൊക്കെ 42-നേക്കാളും മേലെ 45 ഡിഗ്രി ഇൻസിഡന്റ് ആയി. ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെയും പതനക്കോൺ എന്തായി? 42-നെക്കാട്ടിലും കൂടുതലായി. അപ്പോൾ റിഫ്ലക്ടറിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഫിഗർ വരച്ചിട്ട് ഈ കാര്യം പറഞ്ഞു കൊടുത്താൽ മതി. ഏറ്റവും ഇമ്പോർട്ടന്റ് ഓപ്റ്റിക്കൽ ഫൈബർ കേബിൾ ആണ് കേട്ടോ. ഈ ചാപ്റ്ററിൽ പിന്നെ പെരിസ്കോപ്പിൽ ഈ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ, പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുന്നതായിട്ട് എക്സാമ്പിൾ തന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോഴും ഞാൻ പറയാണ്, ഓപ്റ്റിക്കൽ ഫൈബർ കേബിൾ ആണ് പൂർണ്ണാന്തര പ്രതിപതനം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ഇത്രയാണ് ഈ ചാപ്റ്ററിൽ. ഇത്രയും ബേസിക്സ് മനസ്സിലാക്കിയ ബാക്കിയുള്ള ഇതിന്റെ ലെറ്റേഴ്സ് അസസ് എന്ന ഭാഗത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് സ്വയം ചെയ്യാം, വിലയിരുത്താം എന്നുള്ള ക്വസ്റ്റ്യൻസ്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഡയറക്റ്റ് ആയിട്ട് എന്നോട് ചോദിക്കാം. Keep on watching. ഇനി അടുത്ത ചാപ്റ്ററും ഇതേപോലെ ബേസിക്സുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരത്തേക്കും ബൈ.